പ്രണയക്കെണികളും ലഹരിക്കുരുക്കുകളും ലക്ഷ്യമാക്കി കടുത്തുരുത്തി കേന്ദ്രമായി നിഗൂഢ സംഘവും. തൊടുപുഴയിൽ പ്രണയക്കെണിയിലൂടെ വളച്ചെടുത്ത അക്ഷയ എന്ന പെൺകുട്ടിയെ മയക്കുമരുന്ന് വാണിജ്യത്തിന്റെ ചാലകമായി ഉപയോഗിച്ച യൂനിസ് റസാഖ് എന്ന സാമൂഹ്യദ്രോഹിയുടെ അറസ്റ്റോടെ ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രണയക്കെണിയും നാർക്കോട്ടിക് ജിഹാദും വീണ്ടും ചർച്ചയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികളെ പ്രണയം നടിച്ച് വലയിലാക്കുന്ന സംഘം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി, മുട്ടുചിറ തുടങ്ങിയ പ്രദേശങ്ങളിൽ തദ്ദേശീയരല്ലാത്ത ഒരുപറ്റം യുവാക്കളുടെ അസ്വാഭാവികമായ സാന്നിധ്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അധികാരികളെ അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞു. അവരോട് വിവരങ്ങൾ തിരക്കിയപ്പോൾ അവർ ക്ഷുഭിതരാവുകയും നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മുട്ടുചിറ ഭാഗത്ത് വടക്കാഞ്ചേരി രജിസ്ട്രേഷനുള്ള ആഡംബര ബൈക്കുകളിൽ ചിലർ കറങ്ങി നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. കടുത്തുരുത്തിയിൽ അസ്വാഭാവികമായി സംഘം ചേർന്ന ഒരു പറ്റം യുവാക്കളെ അവിടുത്തെ നാട്ടുകാർ തന്നെ വളയുകയും അപ്പോൾ അവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു അത്രേ. നാട്ടുകാരിൽ ചിലരുടെ കുട്ടികളെ തങ്ങളുടെ സ്വാധീന വലയത്തിലാക്കാൻ ഇവർ ശ്രമിച്ചു എന്നാണ് അവിടുത്തെ ആളുകൾ ആരോപിക്കുന്നത്. ഇതിനു മുമ്പും പ്രണയ ലഹരി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കടുത്തുരുത്തി പോലീസ് 3 യുവാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതോടെ രക്ഷിതാക്കൾ വളരെ ജാഗ്രതയിലും ആശങ്കയിലുമായിരുന്നു. അപരിചിതരായ യുവാക്കളെ അടുത്ത കാലങ്ങളിലായി സ്കൂളുകളുടെയും ക്രൈസ്തവ ആരാധനാലയങ്ങളുടെയും പരിസരങ്ങളിൽ തുടർച്ചയായി കാണുന്നത് പതിവാണെന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നു. കടുത്തുരുത്തി ടൗണിൽ നിന്ന് സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്ന വഴിയിലും തീരദേശ റോഡിലുമായി കൗമാരക്കാരായ പെൺകുട്ടികളെ പ്രണയ വാഗ്ദാനങ്ങളിലൂടെ മുമ്പ് സൂചിപ്പിച്ച യുവാക്കൾ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്കൂൾ യൂണിഫോമിൽ തോളത്ത് സ്കൂൾ ബാഗും തൂക്കി പെൺകുട്ടികൾ ഇത്തരക്കാരായ യുവാക്കൾക്കൊപ്പം ചുറ്റിത്തിരിയുന്നത് അന്ന് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇവർ സംഗമിക്കുന്ന പല സ്ഥലങ്ങളിൽ പിന്നീട് പരിശോധന നടത്തിയപ്പോൾ കൂൾ ഡ്രിങ്ക്സുകളുടെയും ബിയറിന്റെയും കുപ്പികൾ നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. ലഹരി കലർത്തിയവയാണ് ഇവയെന്ന് പല സ്ഥലത്തു നിന്നും ലഭിച്ച കുപ്പികൾ പരിശോധിച്ച പോലീസും അന്ന് പറഞ്ഞിരുന്നു. അന്ന് പിടിക്കപ്പെട്ട 3 യുവാക്കൾക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ഇത്തരത്തിൽ പരിചയമില്ലാത്തവരെ കണ്ടെത്തിയാൽ അറിയിക്കണമെന്ന് പോലീസ് അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും കടുത്തുരുത്തി, മുട്ടുചിറ മേഖലകളിൽ അപരിചിതരായ യുവാക്കളുടെ അപകടകരമായ സാന്നിധ്യം തിരിച്ചറിഞ്ഞതായി നാട്ടുകാർ അവകാശപ്പെടുന്നു. അതിനാൽ അവിടുത്തെ രക്ഷിതാക്കൾ ഇപ്പോൾ കടുത്ത ജാഗ്രതയിലാണ്.
മുൻപ് 3 യുവാക്കൾ പിടിക്കപ്പെട്ടപ്പോൾ ആ ചെറുപ്പക്കാരെല്ലാം പ്രണയ തട്ടിപ്പ് നടത്തുന്നതിന് മാത്രമായി മറ്റ് ജില്ലകളിൽ നിന്ന് എത്തി അവിടെ മാസങ്ങളായി താമസിച്ചിരുന്നുവെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും നടത്തുന്നവരാണ് അവരെന്നും പോലീസ് അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏകദേശം 15ഓളം പെൺകുട്ടികൾ ആ ചെറുപ്പക്കാർ ഒരുക്കിയ പ്രണയക്കുരുക്കിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് അന്ന് പോലീസ് പറഞ്ഞിരുന്നത്. പ്രണയക്കെണിയിലൂടെ പെൺകുട്ടികളെ വളച്ചെടുത്ത് മയക്കുമരുന്ന് സംഘത്തിൽ അംഗങ്ങളാക്കി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും മുമ്പും ശക്തമായ സൂചനകളും മുന്നറിയിപ്പുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം കാറ്റിൽ പറത്തിയാണ് പല പെൺകുട്ടികളും തീയിലേക്ക് ഈയാം പാറ്റകൾ എന്ന പോലെ പായുന്നത്. പ്രണയക്കെണിയിലൂടെ ലഹരിക്കെണിയിലേക്കാണ് അവർ വീഴുന്നത് എന്നുപോലും അവർ തിരിച്ചറിയുന്നില്ല. അതിൻ്റെ പരിണിത ഫലങ്ങൾ പൊട്ടിക്കരച്ചിലുകളാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ടതാണ്.